ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് റോസ് gold AD നെക്ലേസിൻ്റെ പാർട്ടി വെയർ ഐറ്റംസുമായിട്ടാണ്. സ്റ്റഡല്ല, സ്റ്റഡ് ഡ്രോപ്സ് ആണ് നമുക്ക് വരുന്നത്. നോക്കുക, ഇത് പല പല കളേഴ്സിൽ അവൈലബിൾ ആണ്. റൂബി ഫിനിഷ് വരുന്ന ഒരു നെക്ലേസാണ് ആദ്യം തന്നെ ഉള്ളത്. നെക്ലേസും അതോടൊപ്പം തന്നെ പറഞ്ഞ പോലെ സ്റ്റഡ് ഡ്രോപ്സും ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്റ്റൻഷൻ ചെയിനും അവൈലബിൾ ആണ് കേട്ടോ. ഓൾറെഡി കുറച്ച് വട്ടക്കണ്ണികളുണ്ട്, അതിൻ്റെ കൂടെ അതിനകത്ത് പോരെന്നുള്ളവർക്ക് എക്സ്റ്റൻഷൻ ചെയിനും നമുക്ക് അവൈലബിൾ ആണ്, gold plated. പിന്നെ ഇതെല്ലാം തന്നെ നമുക്ക് 22 carat rose gold plated ആണ് വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ കാണിക്കുന്നതെല്ലാം gold plated ആണ്, ഇത് റോസ് ഗോൾഡാണ് വരിക. റെഡിലാണ് വന്നിട്ടുള്ളത്, അതിൻ്റെ കൂടെ വൈറ്റ് സ്റ്റോൺ കൂടി വന്നിട്ടുണ്ട്. അടുത്ത് നമുക്ക് വന്നിട്ടുള്ളത് ഇതുപോലെ പർപ്പിൾ കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ളൊരു മോഡലാണ്. പാർട്ടി വെയർ ഐറ്റംസും അതുപോലെ എന്തെങ്കിലും ഒക്കേഷൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. വൈറ്റ് സ്റ്റോണിൽ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ലാസ്റ്റ് നമുക്ക് കാണിക്കാനുള്ള ഗ്രീൻ കളറാണ്. നമ്മുടെ മരതകത്തിൻ്റെ ഒരു ഫിനിഷിംഗ് ഒക്കെ വരുന്ന അടിപൊളി AD rose gold necklace. Thank you.